ആനപ്പാപ്പന്മാരുടെ ശ്രദ്ധയ്ക്ക് അനാവശ്യമായി ഭക്തജനങ്ങൾ ഇടിച്ചു കയറാതെ ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾ വളണ്ടിയർമാരുടെയും ആനപ്പാപ്പന്മാർ ആനയുടെ വായിൽ കരിമ്പൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആനയുടെ വായിൽ കൊത്താതെ എല്ലാം ശ്രദ്ധിക്കുക. പാപ്പന്മാര് പറയുന്ന പോലെ മാത്രം കൊടുത്താൽ മതി. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്കിവിടെ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വിജയൻ സാർ എത്തിയിട്ടുണ്ട്. KDRV Mohandas സാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ അർജുൻ പാണ്ഡ്യൻ സാറുണ്ട്. വിജയ് യേശുദാസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ മേയർ ഉണ്ടായിരുന്നു. എല്ലാ ഭക്തജനങ്ങളും ആനകൾക്ക് ഭക്തജനങ്ങളുടെ നിർദ്ദേശപ്രകാരം മാത്രം ഭക്ഷണം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആനകളെ ശല്യപ്പെടുത്താതെ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളണ്ടിയർമാരുടെ നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഭക്തജനങ്ങൾ വളണ്ടിയർമാരുടെയും ആനപ്പാപ്പന്മാർ ആനയുടെ വായിൽ കരിമ്പൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആനയുടെ വായിൽ കൊത്താതെ എല്ലാം ശ്രദ്ധിക്കുക. പാപ്പന്മാര് പറയുന്ന മാല മാത്രം കൊടുത്താൽ മതി. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമുക്കിവിടെ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ വിജയൻ സാർ എത്തിയിട്ടുണ്ട്. KDRV Mohandas സാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ അർജുൻ പാണ്ഡ്യൻ സാറുണ്ട്. വിജയ് യേശുദാസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ മേയർ ഉണ്ടായിരുന്നു. എല്ലാ ഭക്തജനങ്ങളും ആനകൾക്ക് ഭക്തജനങ്ങളുടെ നിർദ്ദേശപ്രകാരം മാത്രം ഭക്ഷണം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആനകളെ ശല്യപ്പെടുത്താതെ ആനകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വളണ്ടിയർമാരുടെ നിർദ്ദേശം കൃത്യമായി പാലിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.